Welcome back to Leo's Gold and Diamonds. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് നാളുകളായതിൻ്റെ നമ്മൾ സ്റ്റഡ് ഡ്രോപ്സിൻ്റെ ഒരു എപ്പിസോഡ് വന്നിട്ട് അപ്പോൾ തോന്നി ഇന്ന് നല്ല ഭംഗിയായിട്ടുള്ള എക്സോട്ടിക് കളക്ഷൻസിൽ വന്നിട്ടുള്ള സ്റ്റഡ് ഡ്രോപ്സിൻ്റെ കളക്ഷൻ തന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഏറ്റവും അടിയിലാണ് കുഞ്ഞന്മാരിരിക്കണത്. 2 ഗ്രാം മുതൽ നമുക്ക് എക്സോട്ടിക് ടൈപ്പിൽ വരാവുന്ന ആ ഒരു കളക്ഷൻസ് സ്റ്റഡ് ഡ്രോപ്സിൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ജസ്റ്റ് ഒരു ഡ്രോപ്പ് മാത്രം ഹാങ് ചെയ്ത് നിൽക്കാവുന്ന 2 ഗ്രാം വെയിറ്റ് ആണ് വന്നിട്ടുള്ളത്. ഒരൊറ്റ ഹാങ്ങിങ് മാത്രമേ നിൽക്കണുള്ളൂ. നല്ല ക്യൂട്ടായിട്ട് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ രണ്ട് ഡ്രോപ്സ് വരാവുന്നത്, 3 ഡ്രോപ്സ് വരാവുന്നത്, അങ്ങനെയൊക്കെ ആയിട്ട് അതിൻ്റെ കാറ്റഗറികളിൽ ചെറിയ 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 വ്യത്യാസങ്ങൾ വരും. ഏറ്റവും അടിയിൽ വന്നിട്ടുള്ളതാണ് 2 ഗ്രാമിൽ വന്നിട്ടുള്ള ഒരു സ്റ്റഡ് ഡ്രോപ്സ്. നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലോസർ ഷോട്ടുകൾ വരുമ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു 3-4 പീസുകളാണ് ഞാൻ പറയുക. എല്ലാം കൂടെ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് ടൈമിലേക്ക് പോകും. ഇത് വന്നിട്ടുള്ളത് 1 2 3 ഹാങ്ങിങ് ആണ് വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുണ്ട്. 300 ഈ ഒരു സ്റ്റഡ് ഡ്രോപ്സിൻ്റെ വെയിറ്റും വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുണ്ട്. തിന്നായിട്ട് ഇങ്ങനെ ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ കോസ്റ്റ്യൂമിനനുസരിച്ച് വെയർ ചെയ്യുമ്പോൾ ഒരുപാട് ഭയങ്കര സൈസ് വരുന്നതല്ല ചെയ്യണത്, ലെങ്തി ആയിട്ടുള്ളതാണ് കൂടുതലും നമ്മളിപ്പോൾ സെലക്ട് ചെയ്യണത്. അപ്പോൾ അതിലേക്കൊക്കെ എടുക്കാൻ പറ്റാവുന്ന വിധത്തിലുള്ള വെറും 300 വെയിറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനായിട്ടും സാധിക്കും. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ക്യൂട്ടായിട്ടുള്ള വേറൊരു പീസാണ് ഇത്. അതിനോടൊക്കെ മാച്ചാവാവുന്ന വിധത്തിലുള്ള ഒരു പീസാണ് വന്നിരിക്കണത്. 2950, 3 ഗ്രാമിന് താഴെയാണ് ഈ ഒരു സ്റ്റഡ് ഡ്രോപ്സിൻ്റെ വെയിറ്റും വന്നിട്ടുള്ളത്. ഇതെല്ലാം അതിനോട് അറ്റാച്ച് ചെയ്താണ് നിൽക്കുന്നത്. നമുക്ക് ആ ഡ്രോപ്സ് റിമൂവ് ചെയ്ത് മാറ്റി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. സ്റ്റഡും ഡ്രോപ്സും ഇതിനോട് തന്നെ അറ്റാച്ച് ചെയ്ത് തന്നെയാണ് അത് നിൽക്കുന്നത്. മേലേക്ക് വരുംതോറും അതിൻ്റെ ആ ഒരു സൈസിലും ഷേപ്പിലും ലെങ്ത്തിലൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും മുകളിലാണ് ജുമുക്ക കളക്ഷൻസ് വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും നോർമൽ കേരള ടൈപ്പിലും ചെട്ടിനാട് ആൻറ്റിക്കിലൊക്കെ നമ്മൾ ജുമുക്കാസ് എടുക്കാറുണ്ട്. ഇതൊരു ഫാൻസി ടൈപ്പ് ജുമുക്കയാണ്. ആൻറ്റിക്ക് ചെട്ടിനാടൊക്കെ എടുക്കുമ്പോൾ നമുക്കത് ആ ഒരു സാരി അങ്ങനെയൊക്കെയുള്ള ഒരു നാടൻ ശാലീന സൗന്ദര്യത്തിലേക്കാണ് അത് നമ്മളെ കൊണ്ടുപോവുക. ഇത് നമുക്കൊരു റിച്ച് ഫീൽ, എലഗൻ ലുക്ക് തരാവുന്ന വിധത്തിലേക്കുള്ള ഒരു മോഡേൺ കോസ്റ്റ്യൂമിനോടൊക്കെ ഒപ്പം വെയർ ചെയ്യാൻ സാധിക്കുന്ന ടൈപ്പ് ജുമുക്കാസാണ് വന്നിട്ടുള്ളത്. അതിൽ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് താല്പര്യപ്പെട്ടു. 5230 ഈ ഒരു ജുമുക്കയുടെ വെയിറ്റ് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുണ്ട്. അത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ വന്നിട്ട് ആ ഒരു കോൺ ഷേപ്പൊക്കെ വന്നിട്ടാണ് അത് ഇരിക്കണത്. അതുപോലെ തന്നെ ഈ ഒരു 2 സ്റ്റെപ്പിൻ്റെ ജുമുക്കയും നല്ല രസമായിട്ടുണ്ട്. അതിൻ്റെയും ഒരു വെയിറ്റ് വന്നിട്ടുള്ളത് 6,300 6,400 ഈ ഒരു ചുമക്കാടിയും വെയിറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഞാനിതിൽ പറയാത്ത ഏതെങ്കിലും കളക്ഷൻ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ എൻക്വയറി നടത്താം. അപ്പോൾ നമ്മുടെ സ്റ്റാഫുകൾ നിങ്ങൾക്ക് അതിന് കൃത്യമായ മറുപടി തരുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുക. വേറെ ഒന്നുമല്ല, ഇപ്പോൾ കുറച്ചായിട്ട് ബജറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗോൾഡ് റേറ്റ് കുറച്ച് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ പ്രകാരം വെഡ്ഡിങ്ങിനൊക്കെയുള്ള കസ്റ്റമേഴ്സിൻ്റെ നല്ലൊരു തിരക്ക് നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന നല്ല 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 പീസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ലിയോസിൽ നിങ്ങൾക്ക് സാധിക്കും. വെറും 1% മാത്രം നൽകിക്കൊണ്ട് വെഡ്ഡിങ് പാർട്ടികൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള ഗോൾഡൻ ചാൻസും ലിയോസിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യുക. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.